എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മാഷ് തന്റെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ അമ്മിണി അച്ഛമ്മയോട് പറയണം. ആ കുട്ടി നല്ലൊരു കുടുംബത്തിൽ പിറന്നാണ്. അത് മാത്രമല്ല അത്ര സുഖ സൗകര്യങ്ങളൊക്കെ ഇട്ടെറിഞ്ഞിട്ടാണ് അവള് ഇവനോടൊപ്പം വിക്രത്തോടൊപ്പം ജീവിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിയുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. കാരണം വിക്രത്തിന്റെ സ്വഭാവം എനിക്ക് നല്ലവണ്ണം അറിയാലോ എന്നൊക്കെ അച്ഛമ്മയോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമ്മിണി അച്ഛൻ പറഞ്ഞു, നീ എന്തൊക്കെയാ സുധാകരായി പറയണേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നീ അവിടുന്ന് എന്തൊക്കെ സൗകര്യങ്ങളും സന്തോഷങ്ങളൊക്കെ ഇട്ടെറിഞ്ഞിട്ടാ നീ നിന്റെ ഭാര്യയുടെ കൈ കൈ പിടിച്ചെറിഞ്ഞേ. അല്ല, നീ നിനക്ക് ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. അന്ന് നീ നിന്റെ ഭാര്യയെ സ്നേഹിച്ച സമയത്ത് നിന്റെ അച്ഛൻ സമ്മതിക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിനക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. അപ്പൊ നീ എന്താ നോക്കിയത്? സ്വത്തോ പണമോ അങ്ങനെ എന്തേലും നോക്കിയോ? എന്നിട്ടോ നീ ഒറ്റ ഒരു ഒറ്റമുറി വീട്ടില് നിന്റെ ഭാര്യയായിട്ട് വന്ന് കഴിഞ്ഞില്ലേ? അവിടുന്ന് നീ കെട്ടിപ്പടുത്ത് ഉയർത്തി കൊണ്ടുവന്നാലേ ഇതെല്ലാം ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, അല്ല അതുപോലെയാണോ ഇത്? എന്താ ഇതിനെന്താ കുഴപ്പം? അവർ തമ്മിൽ ഒരു ശുഭമുഹൂർത്തത്തില് രണ്ടുപേരും പരസ്പരം വിവാഹിതരായി. അത് അങ്ങനെ ആവണമെന്ന് ചിലപ്പോൾ ദൈവനിശ്ചയമായിരിക്കും, അതുകൊണ്ടായിരിക്കും സംഭവിച്ചത്. നമ്മൾ പോലും അറിയത്തില്ലാതെ ചിലപ്പം നമ്മളെ ഏതെങ്കിലും സ്നേഹബന്ധത്തില് ഭഗവാൻ പിടിച്ച് കെട്ടിയിടും എന്ന് പറഞ്ഞ പോലെ വിക്രത്തിനുള്ള വേദയെന്ന് ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവിടെ തമ്മിലുള്ള വിവാഹം നടന്നത്. അത് മാത്രമല്ല, അതിനുശേഷം കുടുംബക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടും കാര്യങ്ങളൊക്കെ നടന്നില്ലേ? അതാ ഞാൻ പറഞ്ഞത്, അവർ രണ്ടുപേരും ഒന്നിക്കേണ്ടവരായിരുന്നു എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എനിക്കിത് പൂർണ്ണ ബോധ്യമാവണമെങ്കിൽ നാളത്തെ കല്യാണം കഴിയണം, നാളെ വിവാഹം കഴിക്കണം വിക്രം വേദയെ, എങ്കിൽ മാത്രമേ ഞാനിത് വിശ്വസിക്കുള്ളൂ. അമ്മ പറഞ്ഞല്ലോ ഭഗവാനാണ് അവർ രണ്ടുപേരും ഒന്നിപ്പിച്ചതെന്ന്. നാളത്തെ വിവാഹം കഴിഞ്ഞാൽ മാത്രമേ എനിക്കതിൻ്റെ ഒരു തീരുമാനം പറയാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് അനിയൻകുട്ടനും ജോസഫും ഒക്കെ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പുളിക്കനും കൂടെ അങ്ങോട്ട് വന്നു. അവർ മൂന്നുപേരും കൂടെ മദ്യം കഴിക്കുന്ന സമയത്ത് അനിയൻകുട്ടൻ പറഞ്ഞു, അവനെയും കൂടെ വിളിക്കായിരുന്നു, ആ വിക്രത്തെയും കൂടെ വിളിക്കായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ജോസഫ് പറഞ്ഞു, എന്തിന്, അവനാണെങ്കിൽ അവിടെ സന്തോഷത്തോടെ ഇരിക്കട്ടെ, ഇന്ന് ഒരു രാത്രി കഴിഞ്ഞാൽ നാളെ അവന്റെ കല്യാണമല്ലേ, നമ്മൾ അവനെ വിളിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അവനാണെങ്കിൽ ചിലപ്പം ഓർമ്മകളൊക്കെ അയവിറക്കി ഇരിക്കുമായിരിക്കും എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം അനിയൻകുട്ടൻ പറഞ്ഞു, ഏയ് അങ്ങനെ ആ വഴിയുണ്ടോ വിക്രം? അവനാണെങ്കിൽ ആ പെങ്കൊച്ചിനോട് അധികം താല്പര്യമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇനി അവന്റെ മനസ്സിലെ പ്ലാൻ എന്താന്ന് പോലും അറിയത്തില്ല. അവനായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. നാളെ ചിലപ്പോൾ താലി കെട്ടുന്ന സമയത്തെങ്ങാനും പറഞ്ഞു കളഞ്ഞു കളയുവോ, എനിക്ക് അവളെ വേണ്ടാന്നെങ്ങാനും അങ്ങനെയെങ്കിലും സംഭവിക്കുമെന്ന് പോലും എനിക്ക് പേടിയുണ്ടെന്ന് പറയണം. ജോസഫ് പറഞ്ഞു, ഏയ് അങ്ങനെ ഒന്നും ഉണ്ടാകാൻ വഴിയില്ല, ഇത് രണ്ട് വീട്ടുകാരും കൂടെ തീരുമാനിച്ചുറപ്പിച്ച് ബന്ധമല്ലേ, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ പുളിക്കൻ പറഞ്ഞു, ആര് പറഞ്ഞു രണ്ട് വീട്ടുകാരെന്ന്? ഏ എന്താ അങ്ങനെ പറഞ്ഞേ? ഹ അവനെ ഇല്ലാതാക്കാനായിട്ട് ഈ കല്യാണം മുടക്കാൻ ശ്രമിച്ച ആരാന്നറിയോ? ആ പെണ്ണിന്റെ ആങ്ങളെ ശ്രീകാന്താന്ന് പറയണ. എന്തൊക്കെയാ പുള്ളിക്കാ പറയണേ? ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യ. അവനെ ഇടിച്ചു തെറിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച ആ ശ്രീകാന്താന്ന് പറയണം. അയ്യോ, അപ്പൊ ഇത് വിക്രത്തിന് അറിയാവുന്ന ചോദിക്കുക. അവനറിയായിരിക്കും, അവനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ശ്രീനിവാസ് സാർ എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവൻ എന്തുകൊണ്ടാ പിന്നെ ഈ വിവാഹത്തിന് തയ്യാറാവണമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനിയൻകുട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ മിക്കവാറും അവന്റെ നാളത്തെ ഉദ്ദേശം വേറെ ആയിരിക്കും. ആ പെണ്ണിനെ വിവാഹം കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ ചിലപ്പോൾ ശ്രമിക്കുമായിരിക്കും എന്ന് പറയണം. അത് ചിലപ്പോൾ വേറൊന്നും കൊണ്ടായിരിക്കില്ല, ആ പെങ്കൊച്ചിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും. അവൻ ആ പെങ്കൊച്ചിനെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നേ. അതുകൊണ്ട് അവനെ വി അവളെ വിട്ടുകൊടുക്കാനായിട്ട് ചാൻസ് കൂടുതലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജോസഫ് പറഞ്ഞു, ഓ എനിക്കങ്ങനെയൊന്നും തോന്നില്ല, വേറെ എന്തെങ്കിലും ഒരു പ്ലാന് അവന്റെ മനസ്സിലുണ്ടായിരിക്കും എന്ന് പറയണം. ആ സമയം വേദ മുറിയിലിരിക്കുകയാണ്. അച്ഛൻ്റെ അമ്മയുടെ മുറിയിലാണ് വേദ ഇരിക്കുന്നത്. നല്ല മഴ പെയ്യണം. ആ സമയം വേദയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. താൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് കയറി വന്നും വിക്രം തൻ്റെ കഴുത്തിൽ താലി ആർത്തിയതും പിന്നെ ഉണ്ടായ ഓരോ പ്രശ്നങ്ങളും വിക്രത്തിനെ പോലീസ് പിടിച്ചോണ്ട് വന്നും എല്ലാം ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ കണ്ണ് നിറഞ്ഞൊഴുകുവാണ്. അതുപോലെ തന്നെയായിരുന്നു വിക്രത്തിന്റെ അവസ്ഥ. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പഴയ കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ്. വേദ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് വേദയുടെ അടുത്തേക്ക് ശ്രീജ വരുവാണ്. ശ്രീജ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി, ഇതെന്താ കരഞ്ഞോണ്ടിരിക്കുകയാണോ വേദ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എന്ത് പറ്റി വേദ, നീ ഇങ്ങനെ സങ്കടപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ലോ എന്ന് പറയാ. അത് പിന്നെ ശ്രീജ അടുത്തി, ഇപ്പോഴാണ് ഞാൻ ഈ വീട്ടിലേക്ക് ആദ്യമായിട്ട് വന്ന കാര്യങ്ങളൊക്കെ ഓർക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിയുമ്പോഴത്തേനും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. എന്തോ വല്ലാത്തൊരു സങ്കടം എന്നെ പിടികൂടിയെന്ന് പറയാ. സാരമില്ല, വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഇന്നൊരു ദിവസം അവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നീതേ കുടുംബത്തിന്റെ മരുമോളായിട്ട് എല്ലാവരും കൂടെ അംഗീകരിക്കാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേദയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ മണ്ഡപത്തിലെ കാര്യങ്ങളെല്ലാം റെഡിയായിട്ടുണ്ടായിരുന്നു. കല്യാണത്തിലുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ സമയം നാദസ്വരം വായിക്കാനുള്ള ആൾക്കാരൊക്കെ വന്നു. വിനായകൻ അവർക്കുള്ള ചായയൊക്കെ ആയിട്ട് വന്നിട്ട് പറഞ്ഞു, ഇത് ചായ കുടിക്കാൻ പറയണം, കഴിക്കേണ്ട സമയമെന്ന് ചോദിക്കുക. ഏയ് ഇല്ല, കഴിക്കേണ്ട സമയം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. അപ്പമോള് പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഇവരിത് വായിക്കുന്നത് കേൾക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പമോൾ അവിടെ ഇരിക്കണം. അപ്പോഴേക്കും വിശ്വം വന്നിട്ട് ചോദിച്ചു, ആഹാ നീ അവിടെ കയറി അവരോടൊപ്പം ഇരിക്കുകയാണെന്ന് ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അപ്പമോള് പറഞ്ഞു, അതെ ഞാൻ ഇവിടെ ഇരുന്നോളാം അച്ഛാ, ഞാൻ കുറച്ചേരം കഴിയുമ്പോൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോയിക്കോളാന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും നടക്കുവാണ്. ഈ സമയത്ത് ആ ശ്രീകാന്ത് ആകെപ്പാടെ കട്ടക്കലിപ്പിലാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ശങ്കരനാരായണൻ വന്നു. ശ്രീകാന്ത് ചോദിച്ചു, അച്ഛനെന്താ അങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുക. എടാ നീ ഇതെന്ത് ചോദ്യം ചോദിക്കുന്നേ, കല്യാണത്തിന് പോകണ്ടേന്ന് ചോദിക്കുക. വേദയുടെയും വിക്രത്തിന്റെ താലികെട്ടല്ലേ ഇന്നെന്ന് ചോദിക്കുക. അച്ഛാ അപ്പൊ അച്ഛൻ നാണം കെടാൻ തീരുമാനിച്ചെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ദീപ്തിയും ആ മുത്തശ്ശിയും അവരെല്ലാരും കൂടെ ഒരുങ്ങി അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അച്ഛാ ഇവര് പോയിക്കോട്ടെ, പോകുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷെ അച്ഛൻ പോവരുതെന്ന് പറയണം. ഇതെന്ത് വർത്താനോടാ നീ പറയണെന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അല്ല ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യ, അച്ഛൻ പോയിട്ടുണ്ട് അച്ഛൻ നാണം കെടുമെന്ന് പറയാ. നാണം കെടാനോ? ഞാനെങ്ങനെയാണ് നാണം കെടുന്നേ? എന്റെ അച്ഛാ അച്ഛൻ ചെന്ന് കഴിഞ്ഞിട്ട് എങ്ങനെയാ നാണം കെടുന്നറിയാവോ? അവൻ മിക്കവാറും അവന്റെ മനസ്സിൽ ചില പ്ലാനുകളുണ്ടായിരിക്കും. ഈ കല്യാണം കൃത്യം മുഹൂർത്ത സമയത്ത് അവന് വേദയുടെ കഴുത്തിൽ താലി ആർത്തില്ല, അങ്ങനെ അച്ഛനെ നാണം കെടുത്താനായിരിക്കും അവന്റെ പ്ലാന്. അല്ലെ അച്ഛൻ കണ്ടു, വെറുതെ എന്തിനാ അവിടെ നാണം കെട്ട് ഇറങ്ങി വരുന്നതെന്ന് ചോദിക്കുക. കല്യാണം കൂടാൻ പോകുന്നല്ലേ.
അത് കേട്ട് ഞാൻ പത്മ പറഞ്ഞു, ദേ അനാവശ്യം പറയലെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്തൊക്കെയാ ശ്രീകാന്ത് നീ പറയണേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ വരണോ വേണ്ടതെന്ന് അവൻ തീരുമാനിക്കും. ഈ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ നിനക്ക് പറ്റില്ല എന്ന് പറയണം. നിന്നോട് ആരാ ഇങ്ങനെയൊക്കെ പറഞ്ഞേന്ന് ചോദിക്കുക. എന്നോടിത് വർഷയാ പറഞ്ഞെന്ന് പറയാം. ഓഹോ, അവളീ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് അവളുടെ മനസ്സിൽ ഇങ്ങനെ ദുഷിച്ച ചിന്തകളൊക്കെയാണോ? അവളോട് ഒരു കാര്യം പറയാൻ പറഞ്ഞേരെ, ഒരു കാര്യം നീ പറഞ്ഞേരേന്ന്. ഈ സമയത്തെങ്കിലും അവളുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടാവരുതെന്ന്. അവൾ എന്ത് ഭാവിച്ചത്? ഈ സമയത്ത് ഗർഭിണികൾ നല്ല നല്ല ചിന്തകളൊക്കെ മനസ്സ് കൊണ്ടുനടക്കണ്ടേ, അതിന് പകരം ഈ കുനിഷ്ടും കുന്നായ്മത്തരൊന്നും വെച്ചോണ്ടിരിക്കലെന്ന് പറ എന്ന് പറയാണ്. അത് കേട്ടിപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അവളെന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത്രേ ഉള്ളെന്ന് പറയണം. അത് കേട്ട് മുത്തശ്ശി പറഞ്ഞു, എന്താണെങ്കിലും അവൾ കൂടുതൽ തീരുമാനം എടുക്കാൻ വരണ്ടെന്ന് പറ. ഇവിടെ തീരുമാനം എടുക്കാൻ ഞാനും ശങ്കരനും ഉണ്ട്, വേറെ ആരെയും ഞാൻ തൽക്കാലത്തേക്ക് ഞാൻ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നില്ല. ഈ പറയുന്ന പത്മയ്ക്ക് പോലും തീരുമാനം എടുക്കാനായിട്ട് യാതൊരു അവകാശമില്ല. കാരണം എല്ലാ അവരെല്ലാം വന്നു കയറിയതാണ്. പക്ഷേങ്കിൽ ഞാനും നിന്റെ അച്ഛനും അങ്ങനെയല്ല, ഞങ്ങളൊരു തീരുമാനം എടുത്താ എടുത്താന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ദീപ്തി പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, അച്ഛൻ എന്നാ വരണ്ടാന്ന് പറയണേ. ഏ വരണ്ടാന്നോ? നീ എന്താ മോളെ പറയണെന്ന് മുത്തശ്ശി ചോദിക്കുക. അതെ മുത്തശ്ശി, അച്ഛൻ വരാതിരിക്കട്ടെ, കാരണം താലി കിട്ടൂലെന്ന് ഉറപ്പില്ലെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ വേദ ചേച്ചിയുടെ കൈ കഴുത്തിൽ വിക്രമേട്ടൻ താലി കെട്ടിയതിന് ശേഷം മാത്രം അച്ഛൻ അങ്ങോട്ട് വന്നാൽ മതി, ഞാൻ വിളിച്ചു പറയാം, അതിനുശേഷം വന്നാൽ മതി, അപ്പൊ പിന്നെ കുഴപ്പമില്ലോ. അച്ഛൻ എന്തെങ്കിലും തിരക്കുണ്ടെന്നു പറഞ്ഞാൽ മതി, അത്യാവശ്യമായിട്ട് കോടതി പോകേണ്ട വന്നെന്നോ. അതിനുശേഷം അച്ഛൻ ഇറങ്ങി വരുമ്പോൾ വേദ ചേച്ചിയുടെ പിന്നെ മനസ്സിൽ ആ സങ്കടം ഉണ്ടാവില്ല, അച്ഛൻ വന്നെന്നോ വന്നു എന്നാകൂല്ലോ, അതുകൊണ്ട് അങ്ങനെ പോരേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശങ്കരദാനം പറഞ്ഞു, അത് മോളെ നീ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയാണ്. ആ സമയത്ത് വിക്രം ഡ്രസ്സ് പോലും മാറാതിരിക്കണം. അപ്പോഴേക്കും അനിയൻകുട്ടനെ കൊന്നിച്ചു, നീ ഇതെന്ത് പരിപാടിയാ കാണിക്കണേ, നീ എന്താ ഡ്രസ്സ് മാറുന്നില്ലേന്ന് ചോദിക്കുക. ഡ്രസ്സ് മാറാൻ എന്തിനാ? എടാ നിന്റെ കല്യാണമല്ലേ, കല്യാണമാണ് പോലും, ഞാൻ അതിനെ അവളുടെ കഴുത്തിൽ താലി ചാർത്താൻ പോകുന്നില്ലോ എന്ന് പറയണ. ജോസഫ് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം വിക്രം, നിനക്ക് ഇതിനകത്തുനിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? അങ്ങനെയാണ് നീ എന്തിനാ മുമ്പ് അവളുടെ കഴുത്തിൽ ബലമായിട്ട് താലി ചാർത്തിയെന്ന് ചോദിക്കുക. അതങ്ങനെ സംഭവിച്ചു പോയി. അങ്ങനെയാണെങ്കിൽ പിന്നെ കുടുംബക്ഷേത്രത്തിൽ പോയി താലി കെട്ടിയതോ? ഒരു കാര്യം ഉറപ്പാ, നിനക്ക് അവളെ ഇഷ്ടമാണ്, നിനക്ക് അവളോട് പ്രേമല്ലേ, അതുകൊണ്ടല്ലേടാ നീ അവളെ വിട്ടുകൊടുക്കാൻ ശ്രമിക്കുന്നേ, അവളുടെ ജീവൻ നശിക്കില്ലെന്ന് കരുതിയിട്ട്. ഇത് കേട്ടും വിക്രം പറഞ്ഞു, പ്രേമോ അവളോടോ? വേറെ പണിയൊന്നുമില്ല, എനിക്ക് അവളെ ഇഷ്ടമൊന്നുമില്ല എന്ന് പറയണം. പിന്നെ എനിക്ക് അവളെ കാണുന്നത് തന്നെ ചതുർത്ഥിയാ, അവൾ എങ്ങനെയാലും ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുവാന്ന് പറയണം. ഇത് കേട്ട് ഇനിയിപ്പോൾ അനിയൻകുട്ടൻ പറഞ്ഞു, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നിന്റെ മനസ്സിൽ അവളോട് സ്നേഹമുണ്ടെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാടാ, നീ കൂടുതലൊന്നും പറയണ്ട. പിന്നെ നീ ഇപ്പം എന്ത് കാണിക്കാൻ പോവാന്ന് ചോദിക്കുക. കാണിക്കുന്ന കണ്ടു, താലി കെട്ടാൻ ഇരുന്ന് കഴിയുമ്പത്തേനും അവളുടെ വീട്ടുകാർക്കും അവൾക്കിട്ട് ഞാനൊരു പണി കൊടുക്കാൻ പോവാ, താലി കെട്ടാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയും. അതോടുകൂടി ഈ കല്യാണം അങ്ങോട്ട് മുടങ്ങും, അവൾക്ക് അവളുടെ വീട്ടിലേക്ക് തിരികെ പോകാൻ പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനിയൻകുട്ടനും ജോസഫൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥ ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.